സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം വീണ്ടും സർവകാല റെക്കോർഡിൽ. നൂറ്റിനാല് ദശാംശം ആറ് മൂന്ന് ദശലക്ഷം യൂണിറ്റാണ് ഇന്നലത്തെ മൊത്ത വൈദ്യുതി ഉപഭോഗം. ഇരുപത്തിയാറിന് നൂറ്റിമൂന്ന് ദശാംശം എട്ട് ആറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് മൊത്തം ഉപയോഗിച്ചത്. ഇതിനെ മറികടന്നാണ് ഇന്നലത്തെ മൊത്ത വൈദ്യുതി ഉപഭോഗം. പീക്ക് സമയ ആവശ്യകത കുറഞ്ഞു. ഇന്നലെ വൈകിട്ട് ആറ് മുതൽ പതിനൊന്ന് വരെ അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മെഗാവാട്ട് വൈദ്യുതി മാത്രമാണ് ഉപയോഗിച്ചത്. കഴിഞ്ഞ ദിവസം അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് മെഗാവാട്ട് വൈദ്യുതിയായിരുന്നു ഉപയോഗിച്ചത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ പുറത്തുനിന്ന് വാങ്ങിയത്. ഇരുപത്തിയാറിന് തൊണ്ണൂറ് ദശാംശം ഒന്ന് ആറ് ദശലക്ഷം യൂണിറ്റാണ് വാങ്ങിയതെങ്കിൽ ഇന്നലെ നൂറ്റിമൂന്ന് ദശാംശം എട്ട് ആറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് വാങ്ങിയത്. ഉപഭോഗം കൂടുമ്പോൾ അമിത വിലയ്ക്ക് വൈദ്യുതി പവർ എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങിയാണ് കെ എസ് ഇ ബി വിതരണം തുടരുന്നത്. മുന്നൂറ് മുതൽ അറുന്നൂറ് മെഗാവാട്ട് വരെ വൈദ്യുതി മിക്ക ദിവസങ്ങളിലും ഉയർന്ന വിലയ്ക്ക് വാങ്ങിയാണ് പ്രതിസന്ധി ഒഴിവാക്കുന്നത്. അതേസമയം ഊർജ്ജ മേഖലയിലെ പരിഷ്കരണത്തിന്റെ ഭാഗമായി കേന്ദ്രം നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് കോടി രൂപയുടെ വായ്പയ്ക്ക് സംസ്ഥാനത്തിന് അനുമതി നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് എഴുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം ഏഴ് ഒന്ന് അഞ്ച് കോടി കൈമാറിയത്. പ്രതിസന്ധി രൂക്ഷമായതോടെ അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ സർക്കാർ കെ എസ് ഇ ബിക്ക് അനുമതി നൽകിയെങ്കിലും തുക ലഭ്യമാക്കാനായിട്ടില്ല. വിവിധ വകുപ്പുകളുടെ വൈദ്യുതി ചാർജ് കുടിശ്ശിക ഇനത്തിൽ കിട്ടാനുള്ളതടക്കം കൂടുതൽ പണം നേടിയെടുക്കാനുള്ള സാധ്യത തേടുകയാണ് കെ എസ് ഇ ബി. വേനൽ ചൂട് ഉയർന്നു തന്നെ നിൽക്കുമെന്ന മുന്നറിയിപ്പ് ആശങ്കയും വർദ്ധിപ്പിക്കുന്നുണ്ട്. വൈകുന്നേരത്തെ ഉപഭോഗം നേരിടാൻ ഉയർന്ന വിലയ്ക്ക് പവർ എക്സ്ചേഞ്ചിൽ നിന്ന് അധിക വൈദ്യുതി വാങ്ങുന്നത് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നു. ദിവസവും പതിനഞ്ച് കോടിയിലധികം രൂപ അധികം ചെലവിടേണ്ടിയും വരുന്നുണ്ട്. ആവശ്യകത പരിധിക്കപ്പുറം ഉയർന്നത് പ്രസരണ വിതരണ ശൃംഖലയെ ബാധിച്ചിട്ടുണ്ട്. വൈകിട്ട് ആറിനും പതിനൊന്നിനുമിടയിൽ ഉപയോഗം പരമാവധി കുറയ്ക്കണമെന്ന് ഉപഭോക്താക്കളോട് ആവർത്തിച്ച് അഭ്യർത്ഥിക്കുകയാണ് K S E B. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.